പണ്ഡിതന്മാർ അത് കണ്ടിട്ടില്ലെന്നാണോ? വ്യക്തമായി ഞങ്ങൾ സമർപ്പിച്ചു. മറ്റൊന്നല്ല, കേരള ഇസ്ലാഹി സമൂഹത്തിൽ എന്നും അറിയപ്പെട്ട വ്യക്തിത്വമായ മഹാനായ അമാനി മൗലവി, മുഹമ്മദ് അമാനി മൗലവി, അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകം, ആ പുസ്തകത്തിൽ നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജ് അവിടെ രേഖപ്പെടുത്തിയത് കണ്ടോളൂ. എന്താ പറയുന്നത്? ജിന്ന് അഥവാ ഭൂതവർഗമാകട്ടെ മനുഷ്യരെക്കാൾ രൂക്ഷവും ഗതാഗത വേഗതയുള്ളതുമാണ്. അങ്ങനെ സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത പലതും അതിന് കഴിയുന്നു. നിങ്ങളങ്ങോട്ട് കാണാത്ത വിധത്തിൽ അവർ നിങ്ങളെ കാണുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആറാഫിൽ പറയുന്നുണ്ട്. രക്തസഞ്ചാരമുള്ളിടത്തെല്ലാം പിശാച് സഞ്ചരിക്കുമെന്ന് ഒരു നബിവാക്യത്തിൽ നാം കണ്ടു കഴിഞ്ഞല്ലോ. മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ നാനാവിധത്തിൽ പിശാച് ശ്രമിക്കുമെന്നും ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. ആകയാൽ ഏതെങ്കിലും ഒരു പിശാചിനെ പ്രത്യേകം